ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഇത്രയും സാബുദാൻ അരി എടുത്തിട്ടുണ്ട്, അതായത് ചൗവരി. ഇത് ഒരു നൂറ് ഗ്രാം വരും. ഇനി അടുത്ത് ഇതേപോലെ ഒരു വറുത്ത വെർമസലി എടുത്തിട്ടുണ്ട്. സേമിയയുടെ അടയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നൊരു ഇരുന്നൂറ് ഗ്രാമാണ്. ഇത് നാനൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതിൽ നിന്നൊരു ഇരുന്നൂറ് ഗ്രാമേ എടുക്കണുള്ള. അപ്പോഴിത് വെച്ചൊരു വെറൈറ്റി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. കണ്ടല്ലേ, നമ്മുടെ ചവ്വരിയൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാട് ലൂസാക്കി വേവിച്ചെടുക്കരുത്, ഇതേപോലെ ഇരിക്കണം. ഇതേപോലെ നല്ല കട്ടിക്കിരിക്കണം. കണ്ടല്ലേ കണ്ടല്ലേ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോഴിത് വേകുമ്പോഴത്തേന് അങ്ങ് പെരുകി കയറുന്ന ഒരു ടൈപ്പാണ്. ഇത് വറുത്ത സേമിയ അടയാണ്. അപ്പോൾ കുറച്ച് ശർക്കര ഇതുപോലെ ചുരണ്ടിയെടുക്കാം. ഞാൻ പൊട്ടിച്ചെടുത്താലും മതി. ഒരു രണ്ട് ഗ്ലാസ് ശർക്കരയാണ് എടുക്കുന്നത്. ഇനി മധുരം കുറച്ച് മതി എന്നുള്ളവർക്ക് അതനുസരിച്ച് എടുക്കാം. നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ, നല്ലപോലെ തിളച്ച് നല്ല കുറി വന്നിട്ടുണ്ട്. അപ്പോഴിതിലേക്ക് നമ്മുടെ ഇപ്പൊ ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടോന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചവ്വരി അവിടെ ഇരുന്ന് കട്ട പിടിച്ച് കൂട്ടുകാരെ. കണ്ടല്ലേ? അപ്പോഴേ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.